നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. justice hema committee റിപ്പോർട്ടിലെ ലൈംഗിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുള്ള പൊതു താൽപര്യ ഹർജി ഹൈക്കോടതി പരിഗണിച്ചു. hema committee report വിഷയത്തിൽ നേരിട്ട് അന്വേഷണം സാധ്യമാണോ എന്ന് സർക്കാരിനോട് ഹൈക്കോടതി ആരാഞ്ഞു. അന്വേഷണത്തിന് പരാതിയുമായി ഇരകൾ മുന്നോട്ട് വന്നിട്ടില്ലെന്ന് സർക്കാർ പറയുന്നു. ഹേമ കമ്മിറ്റിയിലെ വിഷയങ്ങൾ സമൂഹത്തെ ബാധിക്കുന്നതെന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. റിപ്പോർട്ടിലുള്ളത് ഗൗരവതരമായ കാര്യങ്ങളാണെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു. ഇരകളുടെ മൊഴികളും ഡിജിറ്റൽ തെളിവുകളുമടക്കം പൂർണ്ണ റിപ്പോർട്ട് നൽകണമെന്ന് ഹൈക്കോടതി സർക്കാരിനോട് നിർദ്ദേശിക്കുകയും ചെയ്തു. റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു. മാത്രമല്ല, വനിതാ കമ്മീഷനെ സ്വമേധയാ കക്ഷി ചേർക്കുകയും ചെയ്തു. ക്രിമിനൽ കേസ് എടുക്കണമെന്ന ഹർജി ഫയലിൽ സ്വീകരിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. അതേസമയം തെളിവുകൾ വിളിച്ചു വരുത്തണമെന്നും നടപടി സ്വീകരിക്കാൻ ഡി ജി പിക്ക് നിർദ്ദേശം നൽകണമെന്നുമാണ് ഹർജിയിലെ ആവശ്യം. തിരുവനന്തപുരം സ്വദേശിയും പൊതുപ്രവർത്തകനുമായ പായ്ച്ചിറ നവാസാണ് ഹർജി നൽകിയത്. റിപ്പോർട്ട് പുറത്തു വന്നത് സമൂഹത്തെ ആകെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. ലൈംഗിക കുറ്റകൃത്യങ്ങളാണ് പുറത്തു വരാത്ത റിപ്പോർട്ടിലുള്ളത്. ഇത് പൊതുസമൂഹത്തിന്റെ പൊതു താൽപര്യത്തിന് വിരുദ്ധമാണ്. ഈ സാഹചര്യത്തിൽ സെൻസർ ചെയ്യാത്ത hema committee report ഹാജരാക്കാൻ സർക്കാരിനോട് ഉത്തരവിടണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ റിപ്പോർട്ടിൽ ഇതുവരെ പുറത്തു വര പുറത്തു വന്നതിൽ തന്നെ ഗുരുതരമായ പരാമർശങ്ങളും മൊഴികളും എല്ലാം ഉണ്ടായിട്ടും അതിനെക്കുറിച്ച് കമ എന്ന ഒരക്ഷരം മിണ്ടാട്ടമില്ലാതെ സിനിമാക്കാർക്ക് തന്നെയാണ്. ആകപ്പാടെ പ്രതികരിച്ചത് സിനിമയിലെ പവർ ഗ്രൂപ്പിന്റെ ചെയ്തികളെക്കുറിച്ച് നന്നായി അറിയാവുന്ന സംവിധായകൻ വിനയനും പിന്നെ ഡബ്ല്യു സി സിയുമായി ബന്ധപ്പെട്ട ചില അഭിനേതാക്കളും മറ്റു ചിലരും മാത്രം. എന്തിനും ഏതിനും ഫേസ്ബുക്കിൽ കുറിപ്പിടുന്ന ഒരു കലാകാരൻ ഈ വിഷയത്തിൽ ആദ്യമൊന്നും പ്രതികരിച്ചില്ല. എന്തേ പ്രതികരിക്കാത്തത് എന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകൾ നിറഞ്ഞു. എന്നാൽ hema committee report പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിൽ സിനിമാ സംഘടനകൾ നിലപാട് വ്യക്തമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നടീ നിർമ്മാതാവുമായ സാന്ദ്ര തോമസും രംഗത്തെത്തിയിരുന്നു. സിനിമാ സംഘടനകൾ നിലപാട് വ്യക്തമാക്കണം. കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന hema committee റിപ്പോർട്ടിൽ എല്ലാ സംഘടനകളും മൗനം പാലിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? അതിനർത്ഥം എല്ലാ സംഘടനകളും കമ്മിറ്റി റിപ്പോർട്ട് പറയുന്ന പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിന്റെ പ്രാതിനിധ്യം ഉണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരമൊരു പവർ ഗ്രൂപ്പിനെ കുറിച്ച് വർഷങ്ങൾക്ക് മുൻപ് കോമ്പറ്റീറ്റീവ് കമ്മീഷൻ പ്രതിപാദിച്ചിട്ടുള്ളത് ഇവിടെ പ്രസക്തമാണ്. ഒരു റിപ്പോർട്ട് പഠിക്കാൻ ഒരാഴ്ച എടുക്കേണ്ട കാര്യമില്ലെന്നും ഞാനും നിങ്ങളും അടക്കം എല്ലാവർക്കും അറിയാം. ആ ലോക സിനിമയ്ക്ക് ഒരുപാട് പ്രതിഭകളെ സമ്മാനിച്ച മലയാള സിനിമ പൊതുസമൂഹത്തിന് മുന്നിൽ അപഹാസ്യമായി കൊണ്ടിരിക്കുകയാണ്. ഈ അവസ്ഥ വന്നു ചേർന്നതിൽ എല്ലാ സിനിമാ സംഘടനകൾക്കും പങ്കുണ്ട്. ഇനിയും നിലപാട് വ്യക്തമാക്കിയില്ലെങ്കിൽ പൊതുസമൂഹം നമ്മെ കല്ലെറിയും. കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്തെല്ലാം പരിഹാര നടപടികൾ ഈ സംഘടനകൾ എടുക്കുന്നുവെന്ന് പൊതുവേദിയിൽ വന്ന് വ്യക്തമാക്കണമെന്നും സാന്ദ്ര കുറിച്ചിരുന്നു. ചലച്ചിത്ര മേഖലയിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് തിങ്കളാഴ്ചയാണ് പുറത്തുവന്നത്. ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പേജുകളാണ് പുറത്തുവിട്ടത്. വിവരാവകാശ കമ്മീഷന്റെ തീരുമാനം കോടതി ശരിവെക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് hema committee മുഖ്യമന്ത്രി pinarayi vijayan നേരിട്ട് റിപ്പോർട്ട് സമർപ്പിച്ചത്.
You are watching You're watching me
You are watching
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now.
Thank you.